പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ. ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ, നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ മഹത്വം. ഹല്ലേലൂയ. കർത്താവിൻ്റെ ആത്മാവേ, ദൈവാത്മാവേ, ശക്തി തരണമേ, വഴി നടത്തണമേ. Praise the Lord. ഈ സമൂഹത്തിലിരിക്കുന്ന അനേകരുടെ ഹൃദയത്തിൽ നൊമ്പരങ്ങളും വേദനകളും ഭാരങ്ങളുമുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ പുല്ലൂരാമ്പാറ നടന്ന ബൈബിൾ കൺവെൻഷൻ വെച്ച് ഒരു സഹോദരൻ എന്നെടുക്ക് വന്ന് പ്രാർത്ഥിക്കാനായിട്ട്. ആ മകൻ എന്നോട് പറയുകയാണ്, ബ്രദറെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത സകല കാര്യങ്ങളും പരാജയപ്പെട്ടു. ആ മകന്റെ വാക്കുകളാ, ഞാൻ ചെയ്ത സകല കാര്യങ്ങളും പരാജയപ്പെട്ടു പോയി. എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ വിജയമുണ്ടായിട്ടില്ല. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം പരാജയമല്ല. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം വിജയമാണ്. 2000 വർഷങ്ങൾക്ക് മുൻപ് ലോകത്തെ രക്ഷിക്കുവാനായിട്ട് കടന്നു വന്ന യേശുക്രിസ്തു മനുഷ്യവർഗത്തിന്റെ സമ്പൂർണ്ണ രക്ഷകനായിട്ട് ഈ ഭൂമിയിലേക്ക് യേശു വന്നു. അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ യേശുക്രിസ്തു ദൈവമാണെന്ന് അവിടുന്ന് തെളിയിച്ചു. മരിച്ച ലാസറിനെ അവിടുന്ന് ഉയർപ്പിച്ചു. അസാധാരണമായ അത്ഭുതങ്ങൾ യേശു ചെയ്യുകയാണ്. യോഹന്നാന്റെ സുവിശേഷത്തില് 11-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, ലാസറിന്റെ കബറിടത്തിങ്കൽ വന്നു നിന്ന് സങ്കടപ്പെടുന്ന യേശു, കരയുന്ന യേശു. എന്തിനാണ് യേശു ലാസറിന്റെ കബറിടത്തിൽ നിന്ന് കരഞ്ഞത്? അടുത്ത നിമിഷം യേശു ലാസറിനെ ഉയർപ്പിക്കാൻ പോകുക. എന്നിട്ടെന്താ യേശു കരഞ്ഞത്? കരഞ്ഞുവെന്ന് വചനത്തിൽ എഴുതിയിട്ടുണ്ട്. അവിടെ നിന്ന് യേശു കരഞ്ഞത് മർത്തായുടെയും മറിയത്തിന്റെയും അവിടെ കൂടി നിന്നവരുടെ സങ്കടം ഓർത്തുകൊണ്ടാണ്. മരിച്ച ലാസറിനെ ഓർത്ത് വേദനിക്കുന്ന സഹോദരി മർത്തായും മറിയവും, ബന്ധുക്കള്, ആ ദേശവാസികള്, സമീപവാസികൾ എല്ലാവരുമുണ്ട്. അവര് സങ്കടപ്പെട്ട് കരയുക. കരയുന്നവരോടുകൂടെ കരയുന്നവനായ യേശു, സങ്കടപ്പെടുന്നവരോടുകൂടെ സങ്കടപ്പെടുന്ന യേശു അവിടെ നിന്ന് സങ്കടപ്പെട്ടു. ഹല്ലേലൂയ. യേശു എന്നിട്ട് പറയാണ്, കല്ലറയുടെ മൂടിയിരിക്കുന്ന കല്ല് മാറ്റുവാൻ. അവരെ കല്ല് മാറ്റി. യേശു പറയുന്നു, ലാസറേ പുറത്തു വരിക, ലാസറേ പുറത്തു വരിക.
Lazarus, come back in life. ജീവനിലേക്ക് മടങ്ങി വരിക, ജീവിതത്തിലേക്ക് മടങ്ങി വരിക. യേശു കൽപ്പിച്ചു. മരിച്ചു ചീഞ്ഞു തുടങ്ങിയ ലാസറിന്റെ ശരീരം മരിച്ചു കഴിഞ്ഞിട്ട് 4 ദിവസങ്ങൾ പിന്നിട്ടിരുന്നു. 4 ദിവസങ്ങൾ പിന്നിട്ട ലാസറിന്റെ ശരീരം ചീഞ്ഞു തുടങ്ങിയിരുന്നു. ആ ശരീരത്തിന്റെ മേൽ ജീവൻ വന്നു. ലാസർ പുറത്തു വരിക. Praise the Lord. ലാസറിന് ജീവൻ കൊടുത്ത യേശു ഇവിടെയുണ്ട്. തകർന്ന ജീവിതങ്ങളെ അവിടുന്ന് പുനരുദ്ധരിക്കാൻ പോകുക. ഈ പന്തലിലിരിക്കുന്ന തകർന്ന മനസ്സുമായിട്ടുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് പുനർജീവിപ്പിക്കാൻ പോകുക. തകർന്ന ജീവിതങ്ങളുടെ മേൽ കർത്താവിന്റെ മഹത്വത്തിന്റെ ശക്തി ഇറങ്ങും. തകർന്ന ജീവിതങ്ങൾ പുനരുദ്ധരിക്കപ്പെടും. ജീവിതത്തിന്നോളം പരാജയപ്പെട്ടവരുടെ ജീവിതങ്ങളിൽ തുടർന്നിതാ വിജയം കർത്താവ് നൽകുവാൻ പോകുക. കരമെത്തി പിടിച്ചൊന്ന് പറയാമോ? എല്ലായിടത്തും എപ്പോഴും യേശു ക്രിസ്തു വഴി എനിക്ക് വിജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം എന്ന് വിളിച്ചു പറഞ്ഞേ. എല്ലായിടത്തും എപ്പോഴും യേശു ക്രിസ്തു വഴി എനിക്ക് വിജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ലാസറിന് ജീവൻ കൊടുത്ത ദൈവം അവിടെ സങ്കടപ്പെട്ടിരുന്ന എല്ലാവരുടെയും കണ്ണുനീരിന് ആശ്വാസമായിട്ട് യേശു മാറുകയാ. അവിടെ മുൻപിൽ അസാധാരണമായ ഒരത്ഭുതമാണ് യേശു പ്രവർത്തിച്ചത്. മരിച്ച ലാസറിന് അവൻ ജീവൻ കൊടുത്തു. കല്ലെടുത്ത് മാറ്റാൻ പറഞ്ഞപ്പോൾ ചിലർ പറഞ്ഞു ചീഞ്ഞ ദുർഗന്ധം വമിക്കുമെന്ന്. മൃതശരീരം ചീഞ്ഞു ദുർഗന്ധം വമിക്കുമെന്നാണ് അവിടെ നിന്ന് പലരും പറഞ്ഞത്. കർത്താവ് ജീവൻ കൊടുത്തു. Hallelujah, hallelujah. നിങ്ങൾ ഒറ്റ കാര്യം ഹൃദയത്തിൽ ചെയ്താൽ മതി, വിശ്വസിക്കുക. യേശു ക്രിസ്തു കർത്താവാണ്, യേശു ക്രിസ്തു ദൈവമാണ്, യേശു ക്രിസ്തു എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യും, യേശു ക്രിസ്തു എന്നെ ഉപേക്ഷിക്കത്തില്ല, യേശു ക്രിസ്തു എന്നെ അനുഗ്രഹിക്കുമെന്ന് ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിക്കാൻ തയ്യാറുണ്ടോ? അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുകയാണ്. മർത്തായോട് യേശു പറയുന്നു, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ഒറ്റ കണ്ടീഷനാണ് യേശു പറയുന്നത്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. എന്താണ് വിശ്വസിക്കേണ്ടത്? ആദ്യം നീ വിശ്വസിക്കണം, യേശു ക്രിസ്തു ദൈവമാണ്, യേശു ക്രിസ്തു ലോകരക്ഷകനാണ്, യേശു ക്രിസ്തു സൗഖ്യദായകനാണ്, യേശു ക്രിസ്തുവിന് അസാധ്യമായിട്ടൊന്നുമില്ല. മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, എന്നെ സഹായിക്കുമെന്ന് ഹൃദയത്തിൽ നീ ഉറച്ചു വിശ്വസിക്കാൻ തയ്യാറുണ്ടോ? യേശു നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്തിരിക്കും.
Hallelujah, hallelujah. നിനക്ക് വേണ്ടി ഇന്നൊരത്ഭുതം ചെയ്യുവാൻ യേശുവിന് മനസ്സുണ്ട്. അതിനുവേണ്ടി നീ ഹൃദയത്തെ ഒരുക്കണം. തുടർന്ന് നടക്കുന്ന ദിവ്യകാരുണ്യ ആരാധനയിൽ കർത്താവ് അത്ഭുതം ചെയ്യാൻ പോകുക നിങ്ങൾക്ക് വേണ്ടി. ഈ വചനം ഇവിടെ പ്രഘോഷിക്കപ്പെടുമ്പോൾ തന്നെ ശക്തമായ ദൈവിക ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുക. കരമടിച്ചൊന്ന് സ്തുതിക്കാമോ? Praise the Lord. ലാസറിന്റെ കബറിടത്തിങ്കൽ യേശു വന്നു നിന്നപ്പോൾ അവിടെ കൂടിയിരുന്ന ജനക്കൂട്ടത്തിൽ ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ട്, യേശുവിന് ലാസറിനെ ഉയർപ്പിക്കാൻ സാധിക്കുമോ എന്ന്. കാരണം ലാസർ മരിച്ചിട്ട് 4 ദിവസങ്ങൾ പിന്നിട്ടിരുന്നു. അവിടെ കൂടിയിരുന്ന ഏതെങ്കിലുമൊക്കെ വ്യക്തിയുടെ ഹൃദയത്തിൽ അവർ സംശയിച്ചിട്ടുണ്ട്, മരിച്ച് അടക്കപ്പെട്ടു ചീഞ്ഞു തുടങ്ങിയ ഈ ശരീരത്തിന്റെ മേൽ ജീവൻ പകരുവാൻ യേശുവിന് സാധിക്കുമോ എന്ന്. സാധിക്കും, കാരണം യേശു ദൈവമാണ്. എല്ലാം അസ്തമിച്ചു, ജീവിതത്തിൽ ഇന്ന് വരെ എനിക്ക് വിജയമുണ്ടായിട്ടില്ല. യേശുവേ, ഞാൻ എന്തോരം പ്രാർത്ഥിച്ചു, ഞാൻ എത്രയോ ദിവസങ്ങൾ ഉപവസിച്ചു, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ തകർച്ചകളും പരാജയങ്ങളുമല്ലേ. നീ പരാജയപ്പെട്ടിട്ടില്ല. നിന്റെ പരാജയങ്ങൾ മുഴുവൻ വിജയത്തിന്റെ ചവിട്ടുപടികളായിട്ട് മാറാൻ പോവുക. ഹല്ലേലൂയ. ഉറപ്പാണ്, നിന്റെ ജീവിതത്തിലുണ്ടായ സകല പരാജയങ്ങളും നിന്നെ വിജയത്തിലെത്തിക്കാൻ പോകുക. എൻ്റെ അടുക്കൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ, ആ മകൻ പറയാണ്, ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ വിജയിച്ചിട്ടില്ല, ഞാൻ ഏർപ്പെട്ട സകല കാര്യങ്ങളിലും ഞാൻ പരാജയപ്പെട്ടുപോയി. എന്തേ അവൻ പരാജയപ്പെടാനുള്ള കാരണം? അതിന് രണ്ടുമൂന്ന് കാരണമുണ്ട്. ഒന്ന്, അവൻ തെരഞ്ഞെടുത്ത പാപത്തിന്റെ വഴികൾ അവനെ തോൽവിയിലേക്ക് നയിച്ചു. അവൻ തെരഞ്ഞെടുത്ത പാപത്തിന്റെ വഴികൾ അവനെ തോൽവിയിലേക്ക് നയിച്ചു. രണ്ട്, അവന്റെ ഹൃദയത്തിൽ ആഴമുള്ള വിശ്വാസമില്ലായിരുന്നു. അവൻ നയിച്ച പാപത്തിന്റെ വഴികൾ, ഹൃദയത്തിൽ യേശുവിനോടുള്ള ആഴമായ വിശ്വാസമില്ലായിരുന്നു. ഒരു സാധാരണ ക്രിസ്ത്യാനിയായിട്ട് വല്ലപ്പോഴും കുമ്പസാരിക്കുക, അല്ലെ പള്ളി പോവുക, പ്രാർത്ഥിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ അമ്പെ തകർന്നു പോയി ജീവിതത്തിൽ. ലക്ഷക്കണക്കിന് രൂപ കടബാധ്യതയുമായിട്ട് സങ്കടപ്പെട്ടു വന്ന് നിൽക്കുക. നിന്റെ കടബാധ്യത എത്ര ലക്ഷവുമായിക്കൊള്ളട്ടെ, യേശുവിന് നിന്റെ ജീവിതത്തെ പടുത്തുയർത്തുവാൻ സാധിക്കും. ലാസറിന് ജീവൻ കൊടുത്ത ദൈവം നിന്റെ ജീവിതത്തില് വിജയം നൽകുവാൻ പോകുക. വിശ്വസിക്കുന്നവർ കരമടിച്ചു സ്തുതിച്ചേ. എൻ്റെ ജീവിതത്തിൽ യേശു വിജയം നൽകും. അത് വിശ്വസിക്കുന്നവർ ഒന്ന് കരമുയർത്തി അടിച്ചേ ശക്തമായിട്ട്.
Praise the Lord. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 21-ാമത്തെ വചനം പറയുന്നു, നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിട്ടില്ല. അസാധ്യമെന്നൊരു വാക്ക് ദൈവത്തിന്റെ ഡിക്ഷണറിയിലില്ല. ദൈവത്തിന്റെ മുൻപിൽ അസാധ്യം, ഇമ്പോസിബിൾ എന്നൊരു വാക്കില്ല. വചനം പറയുന്നു, നിങ്ങൾക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല. നിങ്ങൾക്ക് എന്ന വചനം ഉപയോഗിച്ചിരിക്കുന്നത് ബഹുവചനത്തിലാണ്. നിങ്ങൾക്ക്, വിശ്വാസികളുടെ സമൂഹത്തോട് യേശു പറയുകയാണ്, നിങ്ങൾക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ഇത് പറയാനുണ്ടായ സാഹചര്യം എന്താണെന്നറിയാമോ? ഒരു അപസ്മാര രോഗിയെ യേശുവിൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കുവാനായിട്ട് കൊണ്ടുവന്നു. യേശു ആ അപസ്മാര രോഗിയിലെ ദുരാത്മാവിനെ ബഹിഷ്കരിക്കുന്നുണ്ട്. അതിന് മുൻപൊരു സംഭവം നടന്നു. യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു പ്രാർത്ഥിക്കുവാനായിട്ട്. അവർ പ്രാർത്ഥിച്ചിട്ട് ഈ ദുരാത്മാ വിട്ടുമാറിയില്ല. അങ്ങനെയാണ് ഈ രോഗിയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നത്. യേശു ചോദിക്കുന്നു, അല്പവിശ്വാസികളെ, നിങ്ങളുടെ വിശ്വാസം എവിടെ പോയി? നിങ്ങളുടെ വിശ്വാസം എവിടെ പോയി? ഇത് പറഞ്ഞിട്ട് യേശു പറയാം, അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവാ. യേശു കൽപ്പിച്ചു. ആ ദുരാത്മാവ്, അപസ്മാര രോഗത്തിൻ്റെ ആത്മാവ് ആ മനുഷ്യനെ വിട്ടുമാറുകയാണ്. യേശു പറയുകയാണ്, പ്രാർത്ഥന കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോകത്തില്ല. അടുത്തൊരു വചനം വിശ്വാസ സമൂഹത്തോട് മൊത്തം പറയുകയാണ്, നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവരും പറയുക, നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിട്ടില്ല. നിങ്ങൾക്ക് എന്ന് പറഞ്ഞ ഈ വചനം നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ഏറ്റെടുത്തേ. യേശു പറയുന്നു, നിനക്ക് യാതൊന്നും അസാധ്യമായിട്ടില്ല. എന്തിൻ്റെ ഉറപ്പിലാണ് നിങ്ങളിത് പറഞ്ഞത്? എനിക്ക് യാതൊന്നും അസാധ്യമായിട്ടില്ലെന്ന് എന്തുറപ്പിലാണ് നിങ്ങൾ പറഞ്ഞത്? ഒറ്റ ഉറപ്പേ ഉള്ളൂ, യേശുക്രിസ്തു എൻ്റെ ഉള്ളിൽ ഉണ്ട്. യേശുക്രിസ്തു എൻ്റെ ഉള്ളിൽ ഉണ്ട്. യേശുക്രിസ്തു എൻ്റെ ഉള്ളിലുണ്ട്. യേശു എന്നോടൊത്ത് വസിക്കുന്നു. അവൻ എന്നിലായിരിക്കുന്നു. എനിക്ക് യാതൊന്നും അസാധ്യമായിട്ടില്ല. ഒന്ന് വിളിച്ചു പറയാമോ? യേശു എൻ്റെ ഉള്ളിൽ വസിക്കുന്നു. യേശു എന്നോടൊത്ത് വസിക്കുന്നു. യേശു എന്നിലായിരിക്കുന്നു. എനിക്ക് യാതൊന്നും അസാധ്യമായിട്ടില്ല. എല്ലാം സാധ്യമാക്കുന്നവനായ യേശു എൻ്റെ ഉള്ളിൽ എന്നോടൊത്ത് വസിക്കുന്നു. എൻ്റെ പരാജയങ്ങളെ യേശു വിജയമാക്കും. എൻ്റെ തോൽവികളെ യേശു വിജയമാക്കും. എൻ്റെ നഷ്ടങ്ങളെ യേശു അനുഗ്രഹമാക്കും. എൻ്റെ തകർച്ചകളെ യേശു ഉയർച്ചയാക്കി മാറ്റും. രണ്ട് കരമുയർത്തി സ്തുതിച്ചേ. Hallelujah, hallelujah, hallelujah.
ഉണരട്ടെ, മനസ്സുണർന്ന് ഹൃദയമുണർന്ന് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഉണർവിൻ്റെ അഭിഷേകം അയക്കണമേ. ഈ സമൂഹത്തിന് മേലെ ഉണർവിൻ്റെ ശക്തി അയക്കണമേ. ഇവിടെ വിശ്വാസത്താൽ ഇവിടെ ഹൃദയം ഉണരട്ടെ, വിശ്വാസത്താൽ ഇവിടെ മനസ്സുണരട്ടെ, വിശ്വാസത്താൽ ഇവിടെ മനസ്സുണരട്ടെ. നിരാശകളും ദുഃഖങ്ങളും ഭയങ്ങളും വിട്ടുമാറട്ടെ. കർത്താവിൻ്റെ ആത്മാവ് നിറയട്ടെ. ഉണർന്ന് ഹൃദയം ഉണർന്ന് സ്തുതിച്ചേ. 2000 വർഷങ്ങൾക്ക് മുൻപ് യേശു ക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചു. യേശു ക്രിസ്തുവിനെ ക്രൂശിൽ തറച്ച ആ സമൂഹം, അന്നത്തെ ഫരീസേന്മാരും നിയമജ്ഞന്മാരും പട്ടാളക്കാരും ഉയർന്ന ആളുകളൊക്കെ, അവര് മനസ്സിൽ ചിന്തിച്ചു, അല്ലെ അവർ പരസ്പരം പറഞ്ഞിട്ടുണ്ട്, അവനെ ക്രൂശിക്കുന്നതോടുകൂടെ അവന്റെ അധ്യായം അവസാനിക്കും. യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുന്നതോടുകൂടെ അവന്റെ അധ്യായം അവസാനിക്കുമെന്നവർ ചിന്തിച്ചു. ക്രൂശിൽ യേശു മരിച്ചു. അവൻ ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നെങ്കിൽ മറ്റൊരു കഥയായിട്ട് നമ്മുടെ ജീവിതം മാറുമായിരുന്നു. നമ്മൾ തിരിച്ചറിയണം, യേശു ക്രൂശിൽ മരിച്ചു, അതൊരു യാഥാർത്ഥ്യമാണ്. ക്രൂശിന്റെ ചുവട്ടിൽ നിന്നവര്, അവനെ ക്രൂശിൽ ഏറ്റുവാനായിട്ട് കൊണ്ടുപോയവർ, ക്രൂശ് മരണത്തിന് വിധിച്ച പീലാത്തോസ് ഉൾപ്പെടെയുള്ള പലരും ചിന്തിച്ചിട്ടുണ്ടാവാം, ക്രൂശ് മരണത്തോടുകൂടെ ഈ കഥ ഇവിടെ അവസാനിക്കും, ഈ അധ്യായം ഇവിടെ തീരുമെന്ന്. യേശുവിനെ ക്രൂശിച്ചവരൊക്കെ ചുവട്ടിൽ നിന്ന് വിജയമാഘോഷിക്കാൻ തുടങ്ങി. ചിലർ പറഞ്ഞു, നീ ദൈവപുത്രനല്ലേ, ക്രൂശിൽ നിന്ന് ഇറങ്ങി വരിക. ക്രൂശിൽ നിന്ന് യേശു ഇറങ്ങി വന്നില്ല. ഇറങ്ങി വന്നോ? ഇല്ല. അവനെ ക്രൂശിൽ തറച്ചവർ ചിന്തിച്ചു, യേശുവിന്റെ ക്രൂശ് മരണം ഒരു പരാജയമായി തീരുമെന്ന്. തെറ്റിപ്പോയി. യേശുവിന്റെ ക്രൂശ് മരണമാണ് ഏറ്റവും വലിയ വിജയത്തിന്റെ കഥ. കരമടിച്ചൊന്ന് സ്തുതിക്കാമോ? യേശുവിന്റെ ക്രൂശിലെ മരണമാണ് ഏറ്റവും വലിയ വിജയം. യേശുവിന്റെ ക്രൂശിലെ സഹനമാണ് ഏറ്റവും വലിയ വിജയം. കരമടിച്ചു സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ആത്മാവിനെ അയക്കണമേ, വിശ്വാസത്തിന് അഭിഷേകം നിറയ്ക്കണമേ. ഹല്ലേലൂയ. മരവിച്ച മനസ്സുകളെ വിശ്വാസത്തിന്റെ ശക്തിയാൽ ഉണർത്തണമേ. മരവിച്ച മനസ്സുകളെ, തണുത്തുപോയ മനസ്സുകളെ വിശ്വാസത്തിന്റെ ശക്തിയാൽ ഉണർത്തണമേ. പരിശുദ്ധാത്മാവേ, വിശ്വാസത്തിന്റെ അഭിഷേകം അയക്കണമേ. സ്തുതിച്ചേ കരമടിച്ചു ശക്തമായിട്ട് വിശ്വാസത്തിന്റെ കരുത്തു നിറയട്ടെ.
മനസ്സിൻ്റെ മണ്ഡലങ്ങൾ തുറക്കപ്പെടട്ടെ, ചിന്താധാരകൾ തുറക്കപ്പെടട്ടെ, ഓർമ്മകൾ സ്വതന്ത്രമാവട്ടെ, അവിശ്വാസത്തിൻ്റെ ആത്മാവ് വിട്ടുമാറട്ടെ, അവിശ്വാസത്തിൻ്റെ ബന്ധനമഴിയട്ടെ, അവിശ്വാസത്തിൻ്റെ കെട്ടുകളഴിയട്ടെ, വിശ്വാസത്തിൻ്റെ ശക്തി കൊണ്ട് നിറയട്ടെ. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഞാൻ പത്തനംതിട്ട മൈലപ്ര മലങ്കര തിരുഹൃദയ കത്തോലിക്ക ഇടവകാംഗമാണ്. എൻ്റെ പേര് മോൻസി. 2008 ഞാൻ ഗൾഫിൽ ജോലി ചെയ്യുമ്പോൾ എനിക്ക് ഡിസ്കിന് വേദനയുണ്ടാവുകയും അത് കൂടിക്കൂടി വന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്യേണ്ടി വന്നു. അവിടെ ഒരു മാസം 10 ദിവസത്തോളം എനിക്ക് ആ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. എനിക്ക് യാതൊരു കുറവുമില്ലായിരുന്നു. പല ചികിത്സയും അവിടെ ചെയ്തു. അതിനുശേഷം അവിടുത്തെ ഡോക്ടർ തന്നെ പറഞ്ഞു, നാട്ടിലേക്ക് പോവുക, നാട്ടിൽ ചെന്ന് അപ്പോളോയിലോ ലേക്ക് ഷോറിലോ മറ്റോ പോയി ഓപ്പറേറ്റ് ചെയ്യാൻ അവിടെ നിർദ്ദേശിച്ചു. അതനുസരിച്ച് എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. ഫ്ലൈറ്റിൽ 2 ടിക്കറ്റ് ബുക്ക് ചെയ്ത് കിടന്നാണ് ഞാൻ വന്നത്. വീൽ ചെയറിൽ വീട്ടിൽ വന്ന് വീട്ടിൽ നിന്നും അപ്പോളോയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പെടുത്തുകൊണ്ടിരിക്കെ ഞങ്ങളുടെ പള്ളിയിലെ വികാരിയച്ഛൻ, അദ്ദേഹം എൻ്റെ ഒരു ബന്ധു കൂടെയാണ്, സാബു ബ്രദറുമായി വീട്ടിൽ വരികയും എൻ്റെ തലയിൽ കൈവച്ചവർ പ്രാർത്ഥിക്കുകയും ചെയ്തു. ബ്രദർ എന്നോട് പറഞ്ഞു, എന്നെ യേശു തൊട്ടിട്ടുണ്ട്, അടുത്ത പരിശുദ്ധാത്മാഭിഷേക ധ്യാനത്തിന് നവംബർ അവസാന ആഴ്ചയിൽ തുടങ്ങുന്ന ധ്യാനത്തിന് പാമ്പാടി ഗുഡ് ന്യൂസ് സെൻറ്ററിൽ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കിടന്ന് തന്നെ ഇവിടെ വന്നു. കിടന്ന് എനിക്ക് വണ്ടിയിൽ കിടന്ന് ഇവിടെ വരാൻ പറ്റാഞ്ഞിട്ട് വരുന്ന വഴിക്ക് ഹോസ്പിറ്റലിൽ കയറി ഇഞ്ചക്ഷനും എടുത്തിട്ടാണ് ഞാൻ വന്നത്. വന്ന് ഇവിടെ കിടന്നു. ഇവിടെ ധ്യാനം കൂടി മൂന്നാമത്തെ ദിവസം യേശു എന്നെ എഴുന്നേൽപ്പിച്ചു അത്ഭുതകരമായി. തലേ ദിവസമൊക്കെ ഞാൻ ബെഡിൽ കിടക്കുമ്പോൾ എനിക്ക് കുർബാന കൊണ്ടുത്തരികയായിരുന്നു അച്ഛൻ. മൂന്നാമത്തെ ദിവസം എനിക്ക് തോന്നി എല്ലാവരും പോകുന്ന പോലെ ലൈനിൽ നിന്ന് പോയി ക്യൂവിൽ നിന്നുകൊണ്ട് കുർബാന സ്വീകരിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ധൈര്യമായി എഴുന്നേറ്റു, പോയി കുർബാന സ്വീകരിച്ചു. അന്ന് മുതൽ ഇന്നോളം ഞാൻ അന്ന് തന്നെ ഞാൻ സുഖം പ്രാപിച്ചു. ഇപ്പോൾ ഞാൻ ഏത് ജോലിയും ചെയ്യുന്നു, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എനിക്ക് സൗഖ്യം കിട്ടിയത് 2008 നവംബറിലാണ്. ഇപ്പോൾ ഇത് ഞാൻ അഞ്ചാമത്തെ ധ്യാനമാണ് കൂടുന്നത്. ഇത് 2013. ഇത്രയും കാലം കർത്താവ് എന്നെ സന്തോഷത്തോടെ 4 വർഷമായി യാതൊരു കുഴപ്പമില്ലാതെ എല്ലാം ജോലിയും ചെയ്ത് ഞാൻ ജീവിക്കുന്നു. എനിക്ക് ഈ വലിയ സൗഖ്യം തന്ന കർത്താവിന് ആയിരം ആയിരം നന്ദി പറയുന്നു. Praise the Lord.
യേശു യേശു അവനാരിലും വലിയവൻ.
തീജ്വാലയാ റൂഹായേ വരേണമേ, തീജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ. ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ. റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ. റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.